നമസ്തേ. ഇന്ന് ഭദ്രകാളി അമ്മയുടെ കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ആദിമകാലങ്ങളിൽ മാതൃദായക്കാരായ പുരാതന ദ്രാവിഡ ഗോത്രങ്ങളുടെയും പിന്നീട് ശാക്തേയരുടെയും കാലക്രമേണ ഹൈന്ദവരുടെയും ആരാധനാമൂർത്തിയായി തീർന്ന ഭഗവതിയാണ് ഭദ്രകാളി അഥവാ മഹാകാളി അല്ലെങ്കിൽ ആദിശക്തികാളി. ഭഗവതിയെ തന്നെ ചാമുണ്ടി അല്ലെങ്കിൽ ചാമുണ്ടേശ്വരി എന്നും അറിയപ്പെടുന്നു. അപ്പോൾ ഭദ്രകാളി അമ്മയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം ജഗദീശ്വരിയും പ്രപഞ്ചനാഥയുമായ ആദിപരാശക്തിയാണ് ഭദ്രകാളി എന്നറിയപ്പെടുന്നത്. ശാക്തേയ പാരമ്പര്യമുള്ള ഇടങ്ങളിൽ എല്ലാം ഭഗവതിയുടെ ആരാധന കാണാം. ഭദ്രമായ എന്ന് വെച്ചാൽ മംഗളമായ അല്ലെങ്കിൽ ഐശ്വര്യമുള്ള കാലത്തെ നൽകുന്നവൾ, മംഗളകാരിണി അല്ലെങ്കിൽ ഐശ്വര്യദായിനി എന്നതാണ് ഭദ്രകാളി എന്ന വാക്കിൻ്റെ അർത്ഥം. കാളി എന്നാൽ കറുത്തവൾ അല്ലെങ്കിൽ കാളുന്നവൾ, കാലത്തെ അതായത് സമയത്തെ നിയന്ത്രിക്കുന്നവൾ, കാരുണ്യത്തിൻ്റെ ഭഗവതി, അങ്ങനെ തുടങ്ങിയ പല രീതിയിൽ വിശേഷിപ്പിച്ച് കാണാറുണ്ട്. കറുത്ത നിറത്തോടു കൂടിയ ഈ ഭഗവതി കരിങ്കാളി എന്നും അറിയപ്പെടുന്നു. ഭഗവതിയുടെ പ്രസാദമായി ഉപയോഗിക്കപ്പെടുന്നത് കുങ്കുമമാണ്. അപ്പോൾ മണിദ്വീപം എന്ന ലോകത്ത് വസിക്കുന്ന ഭുവനേശ്വരിയായി ഭദ്രകാളിയെ സങ്കല്പിക്കപ്പെടുന്നു. ദേവി മാഹാത്മ്യത്തിൽ ഭുവനേശ്വരിയുടെ ഉഗ്രഭാവമായി ഭദ്രകാളിയെ ചിത്രീകരിച്ചിരിക്കുന്നു. തിന്മയുടെ മേലുള്ള നന്മയുടെ വിജയമാണ് പരാശക്തി സങ്കല്പം. ദുഷ്ടരെ ശിക്ഷിക്കുകയും ശിഷ്ടരെ രക്ഷിക്കുകയും ചെയ്യുന്ന ഭദ്രകാളി സങ്കല്പം കേരളത്തിലും പ്രബലമാണ്. പൊതുവെ കേരളീയരുടെ കുലദൈവം ഭദ്രകാളി എന്ന ഭഗവതിയാണ്. കേരളത്തിൽ ഏതാണ്ട് എല്ലാ പ്രദേശങ്ങളിലും ചെറുതും വലുതുമായ ഭദ്രകാളി ക്ഷേത്രങ്ങളും കാവുകളും കാണാം. ദേശദൈവം അല്ലെങ്കിൽ കുലദൈവം, കുടുംബദൈവം, ഇഷ്ടദൈവം തുടങ്ങിയ പല ഭാവങ്ങളിൽ ഭഗവതി ആരാധിക്കപ്പെടുന്നു. വീടുകളുടെ മുകൾ ഭാഗത്ത് മച്ചകത്തമ്മ എന്ന പേരിലും ശാക്തേയ പീഠത്തിലും പൂജാമുറിയിലും ഭദ്രകാളി ആരാധിക്കപ്പെടുന്നു. പ്രപഞ്ച സൃഷ്ടിയുടെ അടിസ്ഥാനം മഹാശക്തിയായ സ്ത്രീയാണ് എന്ന കാഴ്ചപ്പാടിൽ നിന്നാണ് ശാക്തേയർ ആദിപരാശക്തിയായ കാളിയെ ആരാധിച്ചു തുടങ്ങിയത്. ശാക്തേയ സമ്പ്രദായത്തിൽ സ്ത്രീകൾക്ക് നൽകുന്ന പ്രാധാന്യം ഇതിന് തെളിവായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഭഗവതിയെ ആരാധിക്കുന്നവർ സ്ത്രീകളെ ബഹുമാനിക്കേണ്ടതുണ്ട് എന്നാണ് വിശ്വാസം. യാതൊരു കാരണവശാലും അവർ സ്ത്രീകളോട് മോശമായി പെരുമാറാൻ പാടില്ല എന്നാണ് ആചാരം. സ്ത്രീകൾ സന്തോഷിക്കുന്ന ഇടങ്ങളിൽ ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുപോലെ ആദ്യകാലങ്ങളിൽ ഗോത്രജനത കാളിയെ പ്രകൃതി, ഊർവരത, മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത എന്നീ ഭാവങ്ങളിൽ ആരാധിച്ചിരുന്നു. കാർഷിക സമൃദ്ധി, യുദ്ധവിജയം, രോഗമുക്തി, കുടുംബത്തിൻ്റെ ഐശ്വര്യം അല്ലെങ്കിൽ സമ്പത്ത്, സന്താനങ്ങളുടെ അഭിവൃദ്ധി, കുലത്തിൻ്റെ നിലനിൽപ്പ്, വ്യാപാരത്തിൻ്റെ അഭിവൃദ്ധി, മോക്ഷം എന്നിവയ്ക്കായി ഭഗവതിയെ ആരാധിക്കുന്ന രീതി പണ്ടൊക്കെ വ്യാപകമായിരുന്നു. പുരാതന കാലങ്ങളിൽ ആരാധിക്കപ്പെട്ടിരുന്ന കൊറ്റവൈ എന്ന യുദ്ധദൈവമാണ് ഇന്നത്തെ ദുർഗ ഭദ്രകാളി സങ്കല്പങ്ങളിൽ ആരാധിക്കപ്പെട്ടിരുന്നത് എന്ന് ചരിത്രം പറയുന്നു. ശൈവ, വൈഷ്ണവ, ബൗദ്ധ മതങ്ങളും അബ്രാമിക മതങ്ങളും ഉടലെടുക്കുന്നതിന് മുൻപ് തന്നെ ലോകത്തിൽ മാതൃദൈവ ആരാധന വ്യാപകമായിരുന്നു. ക്രിസ്തുവർഷത്തിന് മുമ്പ് വളരെ പുരാതന കാലം മുതൽക്കേ തന്നെ ലോകത്തിൽ മാതൃദൈവ സങ്കല്പം നിലനിന്നിരുന്നു. അതുപോലെ മാതൃദൈവ ആരാധന, പ്രകൃതി ആരാധന സിന്ധു നാഗരികതയ്ക്ക് മുൻപേ തന്നെ ഭാരതത്തിലും നിലനിന്നിരുന്നു. ഇത് ഉർവരതാ സങ്കല്പവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഭഗവതി ക്ഷേത്രങ്ങളിലും കാവുകളിലും ഇന്നും തുടർന്നു വരുന്ന ആചാര അനുഷ്ഠാനങ്ങൾ ഇത്തരം പ്രകൃതി ആരാധനയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. കാടിനെ കാക്കുന്ന കാവ് പ്രകൃതി സംരക്ഷണത്തിൻ്റെയും ജീവ വൈവിധ്യത്തിൻ്റെയും ഭാഗമായ കാളി ആരാധനാ സങ്കല്പവുമായി ചേർന്ന് നിൽക്കുന്നു. പ്രകൃതിയും വികൃതിയും ഭഗവതിയായി സങ്കല്പിക്കപ്പെടുന്നു. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം ആദിപരാശക്തിയുടെ മൂന്ന് പ്രധാന ഭാവങ്ങളിൽ ഒന്നായി മഹാകാളിയെ കണക്കാക്കുന്നു. മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നിവരാണ് മറ്റ് രണ്ട് പേർ. ശൈവർ ഇത് ശ്രീ പാർവതിയുടെ കറുത്ത രൂപമായി വിശ്വസിക്കുന്നു. അപ്പോൾ വേഗം അനുഗ്രഹം ചൊരിയുന്നവളും ഐശ്വര്യദായിനിയും ആപത്തുകളിൽ നിന്ന് രക്ഷിക്കു രക്ഷിക്കുന്ന അമ്മയുമാണ് ഭഗവതി എന്നാണ് വിശ്വാസം. കാളിയുടെ സൗമ്യവും രൗദ്രവുമായ പത്ത് രൂപങ്ങളെ ദശമഹാവിദ്യ എന്നറിയപ്പെടുന്നു. പിന്നെയോ സപ്തമാതാക്കളിൽ പ്രധാനപ്പെട്ട ചാമുണ്ഡി കാളിയാണ്. സപ്തമാതാക്കളിൽ ഉൾപ്പെടുന്ന താരാ ഭഗവതി മഹായാന ബുദ്ധമതത്തിലും ആരാധിക്കപ്പെടുന്നു. മത്സ്യമാംസാദി നിവേദ്യങ്ങൾ ഇഷ്ടപ്പെടുന്ന ചുരുക്കം ചില ദൈവസങ്കല്പങ്ങളിൽപ്പെട്ട ഒന്നാണ് ശ്രീ ഭദ്രകാളി അഥവാ ഭഗവതി എന്ന പ്രത്യേകതയുമുണ്ട്. ശാക്തേയ പൂജയിലും ഇത്തരം നിവേദ്യങ്ങൾ ഉണ്ടാകാറുണ്ട് എന്നത് ഇത് തെളിയിക്കുന്നു. കൊടുങ്ങല്ലൂർ കാവ്, പനയന്നാർ കാവ്, മാടായിക്കാവ്, വള്ളിക്കാവ് എന്നിവിടങ്ങളിലൊക്കെ കാവുകളിൽ നിന്നാണ് ഭഗവതിയുടെ ക്ഷേത്രങ്ങൾ ഉണ്ടായത് എന്ന് കരുതപ്പെടുന്നു. കേരളത്തിലെ പ്രഥമ കാളി ക്ഷേത്രവും ഭദ്രകാളിയുടെ മൂലകേന്ദ്രവുമായിട്ടാണ് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രത്തെ കണക്കാക്കപ്പെടുന്നത്. ഇവിടെ നിന്ന് ഭഗവതിയെ ആവാഹിച്ച് കൊണ്ടുപോയി മറ്റു ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിച്ചതായി പറയപ്പെടുന്നു. പ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഭഗവതി കൊടുങ്ങല്ലൂരിൽ നിന്ന് വരുന്നു എന്നാണ് സങ്കല്പം. ഇതുപോലെ കണ്ണൂർ ജില്ലയിലെ മാടായിക്കാവിൽ നിന്നും ഭഗവതിയെ ആവാഹിച്ച് കൊണ്ടുപോയി ഇരുത്തിയ അനേക ക്ഷേത്രങ്ങൾ കേരളത്തിലുണ്ട്. നമ്മുടെ ഭാരതത്തിൽ എല്ലായിടത്തും കാളി ആരാധന നിലവിലുണ്ട്. വിവിധ പ്രദേശങ്ങളിൽ പല പ്രാദേശികമായ പേരുകളിൽ കാളിയെ ആരാധിച്ചു വരുന്നുണ്ട്. കേരളത്തിൽ ശ്രീ കുരുമ്പ, തമിഴ്നാട്ടിൽ മാരിയമ്മൻ, കർണാടകയിൽ ചാമുണ്ഡി, ബംഗാളിൽ ഭവതാരിണി എന്നെല്ലാം അറിയപ്പെടുന്നതും കാളി തന്നെ. പൊതുവെ അവർണ വിഭാഗങ്ങളും അതേപോലെ പിന്നോക്ക സമുദായക്കാരുമാണ് ഭദ്രകാളിയെ കൂടുതലായി ആരാധിച്ചു കണ്ടിരുന്നത്. നവരാത്രിയുടെ ഏഴാം ദിവസം കാലരാത്രി എന്ന പേരിൽ ആരാധിക്കപ്പെടുന്നതും കാളി തന്നെ. അതുപോലെ തന്നെ കാളി ഭക്തരുടെ കൂട്ടത്തിൽ കാളിദാസൻ, തെന്നാലി രാമൻ, ശ്രീരാമകൃഷ്ണ പരമഹംസൻ, സ്വാമി വിവേകാനന്ദൻ തുടങ്ങിയ പ്രസിദ്ധരായ ഒരു വലിയ നിര തന്നെയുണ്ട്.
അതുപോലെ തന്നെ ഭദ്രകാളി അമ്മയെ ആരാധിക്കുന്നതിന് പ്രത്യേക നിഷ്ഠയോ നിവേദ്യമോ ആചാരങ്ങളോ ഇല്ലെന്നാണ് സങ്കല്പം. ഭഗവതി പൂജ വൈദിക ആരാധനാ സമ്പ്രദായത്തിന് കീഴിൽ ഉൾപ്പെടുന്നില്ല എന്നതാണ് ഇതിൻ്റെ ഒരു പ്രധാന കാരണം. ഭക്തർക്ക് ഇഷ്ടമുള്ള രീതിയിൽ പൂജിക്കാവുന്നതാണ്. ജാതിഭേദമില്ലാതെ ആർക്കും ഭഗവതിയെ ആരാധിക്കാം. അബ്രാഹ്മണർ പൂജ നടത്തുന്ന ധാരാളം ഭദ്രകാളി ക്ഷേത്രങ്ങളും കുടുംബക്കാവുകളും ഇന്നും കേരളത്തിൽ ധാരാളമുണ്ട്. ഭക്തർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം നിവേദ്യമായി സമർപ്പിക്കാം എന്നതാണ് വിശ്വാസം. ഇതാണ് ക്രമേണ പൊങ്കാലയായി പരിണമിച്ചത്. ഉദാഹരണത്തിന് ആറ്റുകാൽ പൊങ്കാല. പണ്ടുകാലത്ത് വീടുകളിൽ മച്ചകത്ത് ഭഗവതിയായും ഇന്ന് മുകൾ നിലയിലും കുടുംബ ദൈവമായി ഭഗവതിയെ കാണാം. ശാക്തേയ വിധിപ്രകാരം തറവാട്ടിലെ അംഗങ്ങൾ തന്നെ നേരിട്ട് ഭഗവതിയെ പൂജിക്കുന്ന രീതി ഇന്നും വ്യാപകമാണ്. ഈ ഭഗവതിക്ക് അശുദ്ധിയില്ല. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം പ്രപഞ്ചനാഥയായ സാക്ഷാൽ ആദിപരാശക്തിയാണ് ശ്രീ ഭദ്രകാളി അഥവാ ആദിശക്തി കാളി. ജഗദംബ എന്ന് ഭഗവതി അറിയപ്പെടുന്നു. ആ ഭഗവതിയുടെ ത്രിഗുണങ്ങളാണ് ത്രിമൂർത്തികളായ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ എന്നറിയപ്പെടുന്നത്. ഭദ്രകാളി വീര്യത്തിൻ്റെയും കരുണയുടെയും ദൈവമായാണ് അറിയപ്പെടുന്നത്. വേഗം അനുഗ്രഹം ചൊരിയുന്ന ഒരു സങ്കല്പമാണ് ഭദ്രകാളി ദേവി. കാളിക പുരാണം ഭഗവതിയുടെ മാഹാത്മ്യ കഥകൾ വർണ്ണിക്കുന്നു. ദേവി ഭാഗവത പ്രകാരം ആദിപരാശക്തിയുടെ അഥവാ ഭുവനേശ്വരിയുടെ മൂന്ന് പ്രധാന ഭാവങ്ങളിൽ ഒന്നാണ് മഹാകാളി. മഹാലക്ഷ്മിയും മഹാസരസ്വതിയും ആണ് മറ്റു രണ്ട് ഭാവങ്ങൾ. ഭദ്രകാളിയെ തന്നെ മൂന്ന് ഗുണങ്ങളോടുകൂടി മഹാലക്ഷ്മി, മഹാസരസ്വതി ഭാവങ്ങളിലും ആരാധിക്കാറുണ്ട്. സ്ത്രീണാം നിന്ദാം പ്രഹരം ച കൗടില്യം വാ അപ്രിയം വച ആത്മനോഹിതമന്യുച്ഛൻ കാളീ ഭക്തോ വിവർജയേൽ. അപ്പോൾ അഭിവൃദ്ധിയെ ആഗ്രഹിക്കുന്ന കാളീഭക്തൻ സ്ത്രീകളെ നിന്ദിക്കാനോ ഉപദ്രവിക്കാനോ അവരോട് കളവ് പറയുകയോ അഹിതം പറയുകയോ പാടില്ല. അങ്ങനെ ചെയ്താൽ ഭദ്രകാളി കോപമായിരിക്കും ഫലം. കാളിഭക്തർ സ്ത്രീകൾക്ക് ബഹുമാനവും തുല്യ അംഗീകാരവും നൽകേണ്ടതുണ്ട് എന്നാണ് വിശ്വാസം. സ്ത്രീകളിൽ ഭഗവതി വസിക്കുന്നു എന്ന സങ്കല്പമാണ് ഇതിൻ്റെ കാരണം. ഭഗവതി ഉപാസകർ സ്ത്രീകളോട് അപമര്യാദയായി ഇടപെടാൻ പാടില്ല എന്ന് പ്രത്യേകം നിഷ്കർഷിക്കാറുണ്ട്. സ്ത്രീകൾ സന്തോഷിക്കുന്ന ഇടങ്ങളിൽ ഭഗവതി ഐശ്വര്യം ചൊരിയുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുപോലെ തന്നെ ഭഗവതിയുടെ പൂജയിൽ സ്ത്രീകൾ പങ്കെടുക്കുന്നത് വിശേഷമാണ് എന്നാണ് സങ്കല്പം. പ്രത്യേകമായി നടത്തുന്ന ഭഗവതി പൂജയിൽ സ്ത്രീകൾക്ക് അശുദ്ധിയൊന്നുമില്ല. വീടുകളുടെ മുകൾ ഭാഗത്ത് മച്ചിൽ ഭഗവതി എന്ന പേരിലും ശാക്തേയ പീഠത്തിലും പൂജാമുറിയിലും ഭഗവതി ആരാധിക്കപ്പെടുന്നു. കുടുംബത്തിൻ്റെ സാമ്പത്തികം, പ്രതാപം, സന്താനങ്ങളുടെ അഭിവൃദ്ധി, വ്യാപാരത്തിൻ്റെ പുരോഗതി എന്നിവ നിലനിർത്താൻ വേണ്ടിയാണ് ഇതെന്നാണ് വിശ്വാസം. അപ്പോൾ ഭഗവതിയെ പൗർണമി ദിവസം, അതായത് പൂർണ്ണചന്ദ്രനുള്ള ദിവസം ദുർഗയായും അമാവാസി ദിവസം കാളിയായും സങ്കല്പിക്കപ്പെടുന്നു. ശിവപുരാണ പ്രകാരം ശിവന്റെ മഹാകാലൻ എന്ന അവതാരത്തിൻ്റെ ശക്തിയാണ് മഹാകാളി. ദാരികനെ വധിച്ച ശിവപുത്രിയായും ഭഗവതി ആരാധിക്കപ്പെടുന്നു. കാളീദേവിയുടെ സൗമ്യവും സുന്ദരവുമായ രൂപം സുമുഖീകാളി എന്നറിയപ്പെടുന്നു. സമ്പത്തും ഐശ്വര്യവും പ്രദാനം ചെയ്യുന്ന ഭഗവതിയാണിത്. പല ക്ഷേത്രങ്ങളിലും ഭദ്രകാളിയെ സുമുഖീകാളി രൂപത്തിൽ ആരാധിക്കപ്പെടുന്നുണ്ട്. നവരാത്രിയുടെ അവസാന നാളിൽ ഈ സുഭദ്ര എന്ന പേരിലും ഭഗവതി ആരാധിക്കപ്പെടുന്നു. സുഭദ്ര ആരാധനയ്ക്കായി ഈ സ്തോത്രം ഉപയോഗിക്കാവുന്നതാണ്. സുന്ദരി സ്വർണവർണാഭാം സുഖസൗഭാഗ്യദായിനീം സുഭദ്ര ജനനീം ദേവീം സുഭദ്ര പൂജയാമ്യഹം. ഒരു കൊച്ചു പെൺകുട്ടിയുടെ രൂപത്തിലുള്ള ഭഗവതി ബാലഭദ്ര എന്നറിയപ്പെടുന്നു. കൽപ്പാന്തത്തിൽ അഖില ബ്രഹ്മാണ്ടത്തെയും ഭഗവതി തന്നിൽ ലയിപ്പിക്കുന്നു. പുനഃസൃഷ്ടിയുടെയും ശക്തി ഭഗവതിയാണ്. ശാന്തസ്വരൂപിണിയായും രൗദ്രസ്വരൂപിണിയായും കാളി വിരാജിക്കുന്നു. യുദ്ധഭൂമിയിലും ശ്മശാനത്തിലും വസിക്കുന്ന ഭഗവതി ആരോഗ്യത്തിൻ്റെ ദൈവം കൂടിയാണ്. മഹാമാരികളിൽ നിന്നും മഹാരോഗങ്ങളിൽ നിന്നും രക്ഷയ്ക്കായി ഭഗവതിയെ ആരാധിച്ച് കാണാറുണ്ട്. കൊടുങ്ങല്ലൂർ, തിരുമാന്താംകുന്ന്, മണ്ടക്കാട് തുടങ്ങിയ ഭഗവതി ക്ഷേത്രങ്ങളിൽ രോഗനാശത്തിനായി ഭക്തർ ദർശനം നടത്തി വരുന്നത് ഇതിനുദാഹരണമാണ്. അതുപോലെ ക്ഷിപ്രപ്രസാദിയും ഇഷ്ടവരദായിനിയുമായ ഭദ്രകാളി ഭയം, ശത്രുപീഡ, രോഗം, ദാരിദ്ര്യം, പ്രകൃതി ദുരന്തം പോലെയുള്ള ആപത്തുകളിൽ നിന്നും ഭക്തരെ രക്ഷിക്കുന്നവളാണ് എന്നാണ് വിശ്വാസം. പഞ്ചഭൂതങ്ങളിൽപ്പെട്ട അഗ്നിയോടാണ് കാളിയെ ഉപമിച്ചിരിക്കുന്നത്. പ്രകൃതിയും വികൃതിയുമായി കാളിയെ ഉപാസകർ സങ്കല്പിക്കുന്നു. അതിനാൽ പ്രകൃതി സംരക്ഷണത്തിന്റെ ഭാഗമായി കാവുകളിൽ ഭഗവതിയെ ആരാധിച്ചു വരുന്നു. ദശമഹാവിദ്യകൾ, സപ്തമാതാക്കൾ, നവദുർഗ എന്നിവരിൽ പ്രധാനിയായി കാളിയെ കണക്കാക്കുന്നു. ദേവി മാഹാത്മ്യം പതിനൊന്നാം അധ്യായത്തിലെ ജ്വാല കരാളമത്യുഗ്രമശേഷസുരസൂദനം ത്രിശൂലം പാതു നോ ഭീതേർ ഭദ്രകാളി നമോസ്തുതേ എന്ന ശ്ലോകത്തിൽ ഭുവനേശ്വരിയുടെ കറുത്ത ഉഗ്രഭാവമായി ഭദ്രകാളിയെ ചിത്രീകരിച്ചിരിക്കുന്നു. ഇനി കാളി സഹസ്രനാമത്തിൽ ഭഗവതിയെ കാലഭൈരവന്റെ അല്ലെങ്കിൽ ശിവന്റെ ഭാര്യയായി അവതരിപ്പിച്ചിരിക്കുന്നു. അതിനാൽ പാർവതിയും കാളിയും ഒന്ന് തന്നെ എന്ന് പറയപ്പെടുന്നു. ലളിതാ സഹസ്രനാമത്തിൽ മഹേശ്വരി, മഹാകാളി, മഹാഗ്രാസ, മഹാശന, അപർണ, ചണ്ഡിക, ചണ്ഡമുണ്ടാസുര നിഷൂദിനി എന്ന് ഭഗവതിയെ സ്തുതിക്കുന്നതായി കാണാം. അതുപോലെ രാജസ സാത്വിക ഭാവങ്ങളിലും ഭഗവതി ആരാധിക്കപ്പെടുന്നു. ബാലഭദ്ര, സുമുഖി കാളി തുടങ്ങിയ ഭാവങ്ങൾ ഭഗവതിയുടെ സൗമ്യ സുന്ദര ഭാവങ്ങളാണ്. ആദിശക്തി മഹാകാളി, ദാരികനെ വധിച്ച് ഭദ്രകാളി, അഥർവാണ ഭദ്രകാളി, ചാമുണ്ടേശ്വരി, വാർത്താളി എന്നിവ കാളിയുടെ വിവിധ ഭാവങ്ങളാണ്. ദേവീ പുരാണങ്ങൾ പ്രകാരം മഹാകാളിയും മഹാലക്ഷ്മിയും മഹാസരസ്വതിയും ഒന്ന് തന്നെ എന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ സമയത്തിൻ്റെ അല്ലെങ്കിൽ കാലത്തിൻ്റെ ഭഗവതിയാണ് കാലി അഥവാ കാളി എന്ന് സങ്കല്പിക്കപ്പെടുന്നു. പ്രകൃതിയും വികൃതിയും ആണ് ഭഗവതി എന്നാണ് വിശ്വാസം. ജീവജാലങ്ങളെ പോറ്റി വളർത്തുന്നവളും അവയെ സംഹരിക്കുന്നവളുമായ പ്രകൃതിയാണ് കാളി എന്ന് ശക്തി ഉപാസകർ കരുതുന്നു. അജ്ഞാനത്തിൻ്റെ അന്ധകാരമില്ലാതാക്കി ജ്ഞാനത്തിൻ്റെ പ്രകാശം പരത്തുന്നവൾ എന്ന് താന്ത്രികൾ വിശ്വസിക്കുന്നു. തമിഴ് ഇതിഹാസ കാവ്യമായ ചിലപ്പതികാരത്തിലെ വീരനായിക കണ്ണകിയെ കാളിയോട് ഉപമിച്ച് കാണാറുണ്ട്. തോറ്റംപാട്ടിൽ വടക്കം കൊല്ലത്തെ കന്യാവ് ഭദ്രകാളിയുടെ അവതാരമായി വർണ്ണിക്കപ്പെടുന്നു. ഭഗവതി പൂജയ്ക്ക് ജാതി വർണ്ണങ്ങൾ ബാധകമല്ലാത്തതിനാൽ പൊതുവെ എല്ലാ ഹൈന്ദവ വിഭാഗങ്ങളും ഭദ്രകാളിയെ ആരാധിക്കാറുണ്ട്. എന്നിരുന്നാലും പൊതുവെ അവർണ വിഭാഗങ്ങളാണ് ഭഗവതിയെ കുലദൈവമായും കുടുംബദൈവമായും ദേശദൈവമായും ഉപാസനാമൂർത്തിയായും ഇഷ്ടദൈവമായും ഭദ്രകാളിയെ ആരാധിക്കപ്പെടുന്നത്. മച്ചകത്തെ ഭഗവതിയായും ഭദ്രകാളിയെ ഭുവനേശ്വരിയോ അല്ലെങ്കിൽ ഭദ്രകാളിയോ ഭുവനേശ്വരിയോ ആയിട്ട് ആരാധിക്കപ്പെടുന്നു. ഇനി ശാക്തേയ കൗള വിശ്വാസപ്രകാരം പഞ്ചമകാരങ്ങളായ മത്സ്യം, ഭക്ഷ്യയോഗ്യമായ മാംസം അതായത് പൂവൻ കോഴി, മധു, മൈഥുനം, മുദ്ര എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഭഗവതിയുടെ അനുഗ്രഹത്തിന് കാരണമാകും എന്നാണ് ആചാരം. ഇക്കാരണത്താൽ ശക്തി പൂജയിൽ സസ്യേതര ഭക്ഷണം നിവേദിക്കാറുണ്ട്. ഉദാഹരണത്തിന് ഭക്ഷ്യയോഗ്യമായ കോഴി, മത്സ്യം എന്നിവ കറിയാക്കിയോ അല്ലാതെയോ നിവേദിച്ചു കൊണ്ടുള്ള പൂജകൾ ശാക്തേയ സമ്പ്രദായത്തിൽ കാണാവുന്നതാണ്. എന്നാൽ ഇന്നിതിന് പകരമായി കുമ്പളങ്ങ ഉപയോഗിച്ച് കാണാറുണ്ട്. അതുപോലെ തന്നെ പണ്ടുകാലത്ത് കാർഷിക സമൃദ്ധിക്കായി ഭഗവതിയെ ആരാധിച്ചിരുന്നു. മകരക്കൊയ്ത്തിന് ശേഷം പാടത്തു നിന്നും ലഭ്യമായ നെല്ല് കുത്തിയ അരി ഉപയോഗിച്ച് ഐശ്വര്യത്തിനും രക്ഷയ്ക്കുമായി ഭഗവതിക്ക് പായസം തയ്യാറാക്കി നിവേദിച്ചിരുന്നു. ഇതാണ് ക്രമേണ പൊങ്കാല എന്ന ആചാരമായി മാറിയത്. ഇന്ന് ഭഗവതി ക്ഷേത്രങ്ങളിൽ പൊങ്കാല അതിപ്രധാനമാണ്. കൃഷിക്ക് ഉപയോഗിച്ചിരുന്ന കാളകളെയും കുതിരകളെയും രാജാവിൻ്റെ പ്രതീകമായ ആനകളെയും മറ്റും അലങ്കരിച്ച് ഭഗവതി സന്നിധിയിലേക്ക് കൊണ്ടുപോയി ആഘോഷമായി ഉത്സവം നടത്തിയിരുന്നു. പിന്നീട് കാലക്രമേണ അലങ്കരിച്ച പൊയ്ക്കാളകളെയും പൊയ്ക്കുതിരകളെയും ഉപയോഗിച്ചു കൊണ്ടുള്ള ഉത്സവങ്ങൾ നിലവിൽ വന്നു. അതുപോലെ തന്നെ കടും പായസം, രക്തപുഷ്പാഞ്ജലി, പൂവൻ കോഴിയെ നടക്കി വെക്കൽ, കോഴി നിവേദ്യം, മഞ്ഞൾ, കുരുമുളക്, അതേപോലെ തവിട്, ചെമ്പട്ട് എന്നിവ സമർപ്പിക്കൽ, അഭിഷേകം, ചെമ്പരത്തിമാല, തെച്ചിപ്പൂമാല, വേപ്പിലമാല, വാളും ചിലമ്പും സമർപ്പിക്കൽ, ഗുരുതി, പൊങ്കാല എന്നിവയൊക്കെ ഈ ഭഗവതിയുടെ വഴിപാടുകളാണ്. ഭദ്രകാളി സന്നിധിയിലെ പ്രധാന വഴിപാട് ഗുരുതിയാണ്. പൊതുവേ ഇതൊരു രഹസ്യ പൂജയാണ്. പ്രധാനമായും പൂവൻകോഴി അല്ലെങ്കിൽ കുമ്പളങ്ങ തുടങ്ങിയവയാണ് ഇത്തരത്തിൽ ഗുരുതിക്ക് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇന്ന് കോഴിക്ക് പകരം കുമ്പളങ്ങ ഉപയോഗിക്കുന്ന ആചാരം കൂടുതൽ പ്രചാരത്തിലായി. കളമെഴുത്തും പാട്ടുമാണ് മറ്റൊരു ഇഷ്ട വഴിപാട്. അതുപോലെ പൊങ്കാല, മുടിയേറ്റ്, പറണേറ്റ്, കെട്ടുകാഴ്ച, തോറ്റം പാട്ട്, തെയ്യം, കോമരം തുള്ളൽ തുടങ്ങിയ കേരളീയ അനുഷ്ഠാനങ്ങൾ ഭദ്രകാളിയുമായി ബന്ധപ്പെടുത്തി കാണാറുണ്ട്. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾ മാറാനും ഇഷ്ടകാര്യങ്ങൾ നടക്കാനും നമ്മുടെ ഗുരുക്കന്മാർ പറഞ്ഞു തന്ന ഒരു മന്ത്രമുണ്ട്. ഉറപ്പായി നടക്കും എന്ന വിശ്വാസത്തോടെ അമ്മയെ പ്രാർത്ഥിച്ചോളൂ. ആ മന്ത്രമാണ് മായകാളി മന്ത്രം. മൂന്ന് ചൊവ്വാഴ്ചകളിൽ രാത്രി എട്ട് മണി കഴിഞ്ഞ് ഒരു മണിക്ക് മുൻപ് ഈ മന്ത്രം നൂറ്റിയൊന്ന് തവണ ജപിക്കുക.
ആ മന്ത്രത്തിൻ്റെ പേരാണ് മായകാളി മന്ത്രം. അപ്പോൾ മന്ത്രം പറയാം. ഓം കാളി കാളി മായകാളി മഹാകാളി യോഗനന്ദിനി സ്വാഹ. ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞ് നമ്മുടെ എന്ത് കാര്യമാണോ നടക്കേണ്ടത് അത് പറഞ്ഞതിന് ശേഷം എണീൽക്കുക. തുടർച്ചയായി മൂന്ന് ചൊവ്വാഴ്ചകളിലാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. അപ്പോൾ ഭദ്രകാളി അമ്മയെക്കുറിച്ചുള്ള കുറച്ച് അറിവുകളാണ് ഇവിടെ പറഞ്ഞത്. എല്ലാവരെയും ഭഗവതി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.